കോട്ടക്കൽ റണ്ണേഴ്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന കോട്ടക്കലിന്റെ ചരിത്രത്തിലെ അതിമനോഹരമായ രണ്ടാമത്തെ കോട്ടക്കൽ മാരത്തോണിന്റെ പ്രസക്ത ഭാഗങ്ങളുടെ വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ. സംഘടനാ മികവ് കൊണ്ട് ആദ്യത്തെ മാരത്തോൺ തന്നെ സ്പോർട്സ് ഇവന്റുകളുടെ കൂട്ടത്തിലെ ചരിത്രത്തിൽ ഇടം നേടിയിരുന്നു. ഇപ്രാവശ്യം കൂടുതൽ മികവോടെ കഴിഞ്ഞതിനേക്കാളും ആയിരക്കണക്കിന് ഓട്ടക്കാർക്ക് അവസരം നൽകി കുറ്റമറ്റ രീതിയിൽ അവസാനിപ്പിക്കാൻ സാധിച്ചത് കോട്ടക്കൽ റണ്ണേഴ്സ് ക്ലബിന്റെ അംഗങ്ങളുടെ ഒരുമയും നിശ്ചയദാർഢ്യവും നേതൃപാടവവും എടുത്തു കാണിക്കുന്നു. സ്ഥലപരിമിതി മാത്രമാണ് ഇവരുടെ ഏക വെല്ലുവിളി. അതുകൊണ്ട് തന്നെ പത്ത് കിലോമീറ്റർ ആണ് ഏറ്റവും ദൂരം കൂടിയത്. കൃത്യസമയം പാലിച്ചു തുടങ്ങുന്ന ഓട്ടം പത്തിന്റെ അവസാനക്കാരും അഞ്ചിന്റെ തുടക്കക്കാരും ഒരുമിച്ച് റോഡിൽ കണ്ടുമുട്ടിയപ്പോൾ കാണേണ്ട കാഴ്ചയായിരുന്നു. രണ്ട് സൈഡിലും മനോഹരമായ പാടം, അതിൻ്റെ നടുക്കുള്ള റോട്ട് കൂടെ പരന്ന് നീല ജേഴ്സിയിലുള്ള ഒരുപാട് ഓട്ടക്കാർ ഓടുന്ന മനോഹരമായ കാഴ്ച കണ്ണിന് കുളിർമയേകുന്നതായിരുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളെ അണിനിരത്തിക്കൊണ്ട് സംഘടിപ്പിക്കുന്ന എല്ലാവിധ ഇവന്റുകൾക്കും എന്ന് പറയുന്നത് സംഘാടനമായിരിക്കും.
വെല്ലുവിളി
എന്നാൽ ഇവിടെ റോഡിൽ ഓട്ടക്കാർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കാൻ വളണ്ടിയർമാരെ പോലും അതിശയിപ്പിക്കുന്ന തരത്തിലായിരുന്നു നാട്ടുകാരുടെ ഇടപെടൽ. ഇത് പ്രത്യേകം എന്നും സ്മരിക്കപ്പെടും. ഇത് മറ്റുള്ള പ്രദേശങ്ങൾക്കും ഒരു മാതൃകയാണ്. ഈ സീസണിൽ ഏറ്റവും അധികം മെമ്പേഴ്സിനെ പങ്കെടുപ്പിച്ചതിനുള്ള കപ്പ് നേടിയത് കോട്ടക്കൽ my health fitness സെന്ററാണ്. ഈ ഇവന്റിന്റെ ഫിറ്റ്നസ് പാർട്ട്ണറും കൂടെയാണ് my health fitness centre. മറ്റു ഫിറ്റ്നസ് സെന്ററുകളിൽ നിന്നും ഇവരെ വ്യത്യസ്തരാക്കുന്നത് ബോഡി ബിൽഡിങ്ങിനെ പോലെ തന്നെ എല്ലാത്തര കായിക വിനോദത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന നല്ലൊരു കൂട്ടം ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. കോട്ടക്കൽ പരിസര പ്രദേശത്തുള്ള ആളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യ പരിപാലനത്തിന് Kottakkal my health fitness centre നല്ലൊരു ഓപ്ഷനാണ്. മലപ്പുറം ജില്ലയിലെ ഈ കഴിഞ്ഞ സീസണിൽ നടന്ന എല്ലാ മാരത്തോണിലും ആദ്യ സ്ഥാനങ്ങൾ മുതൽ നിരവധി അംഗീകാരം ലഭിച്ച മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി ചുങ്കത്തുള്ള വെറും അഞ്ചാളിൽ തുടങ്ങി ഇന്ന് മുന്നൂറിലധികം സ്ഥിരമായി ഓടുന്ന, കൃത്യമായി പട്ടാള ചിട്ടയോടെ പരിശീലനം നടത്തുന്ന പ്രിയപ്പെട്ട ബാപ്പുക്ക നേതൃത്വം നൽകുന്ന റിയൽ റണ്ണേഴ്സ് ചുങ്കത്തിന്റെ ഓട്ടം കഴിഞ്ഞതിന് ശേഷം പ്രിയപ്പെട്ട ബാപ്പുക്കാക്ക് എല്ലാവരും വന്ന് മെഡൽ സമർപ്പിക്കുന്ന അതിമനോഹരമായ രംഗം. നിരവധി ആളുകളുടെ കഠിന പരിശ്രമവും താല്പര്യവുമാണ് ഈ കൂട്ടായ്മയെ മുന്നോട്ട് നയിക്കുന്നത്. നാൽപ്പത് വർഷത്തോളമായി വിദേശത്ത് ഡേറ്റ്സ്, നട്ട്സ്, ചോക്ലേറ്റ് വിപണന രംഗത്തെ പ്രമുഖരായിട്ടുള്ള അൽറൈക്ക എന്ന സ്ഥാപനത്തിന്റെ പ്രത്യേകം തയ്യാറാക്കിയ യൂണിഫോമിലായിരുന്നു ഇവരുടെ മിന്നും പ്രകടനം. കേരളത്തിൽ ഹോൾസെയിൽ വ്യാപാരം മാത്രം ചെയ്തിരുന്ന അൽറൈക്കയുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് തിരൂർ പോലീസ് ലൈനിൽ വൈകാതെ പ്രവർത്തനം ആരംഭിക്കും. ഈ കൂട്ടായ്മക്ക് നൽകുന്ന സഹകരണം നാടിന്റെ നന്മയായി മാറട്ടെ. മാതൃകയാക്കാം നമുക്ക് ഇവരുടെ ഒരുമയും ഒരുക്കങ്ങളും. കോട്ടക്കൽ മാരത്തോണിന്റെ രണ്ടാം സീസൺ അതിമനോഹരമാക്കിയ the big ടീമിന് അഭിനന്ദനങ്ങൾ. മറ്റു വീഡിയോയുമായി വീണ്ടും കാണുന്നത്. ബൈ.